നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് Rohit Sharma യെ മാറ്റിയല്ലോ. അദ്ദേഹം നേരത്തെ ടി ട്വൻ്റി ഐയിൽ നിന്നും ടെസ്റ്റിൽ നിന്നും വിരമിച്ചതാണ്. ഏകദിനത്തിൽ മാത്രമാണ് അദ്ദേഹം കളി തുടരാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഓസ്ട്രേലിയൻ പര്യടനത്തിലുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപിക്കുമ്പോൾ ഏകദിന ടീമിൻ്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് Rohit Sharma യെ മാറ്റി Shubman Gill ഇനെ പുതിയ ഒ ഡി ഐ ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ശ്രേയസ് അയ്യരെ ഒ ഡി ഐ വൈസ് ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തുകൊണ്ട് ഇങ്ങനെയൊരു തീരുമാനമെടുത്തു എന്നുള്ളതിന് ഇന്ത്യൻ ടീമിൻ്റെ selection committee chairman, chief selector Ajit Agarkar വിശദീകരണം നൽകുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, തീർച്ചയായിട്ടും ഇതൊരു ടഫ് ഡിസിഷനായിരുന്നു. ഇപ്പം ഒരാളെ ക്യാപ്റ്റൻസിയിൽ നിന്ന് ആ, മാറ്റുക, അതും വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളെ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ it was a tough call. പക്ഷേ ചില ഘട്ടങ്ങളിൽ നമ്മൾ അത്തരത്തിലുള്ള തീരുമാനം എടുക്കേണ്ടി വരും. ടീമിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നോക്കിയിട്ട് തീരുമാനമെടുക്കേണ്ടി വരും. ഭാവിയിലേക്ക് നോക്കി അത്തരം തീരുമാനമെടുക്കേണ്ടി വരും. തീർച്ചയായിട്ടും ഇപ്പോൾ ഗില്ല് കുറച്ച് കാലമായിട്ട് നമ്മുടെ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നമ്മൾ ക്യാപ്റ്റനായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നു. നമുക്ക് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് മൂന്ന് വ്യത്യസ്ത ക്യാപ്റ്റന്മാർ, മൂന്ന് ഡിഫറെൻറ്റ് ഫോർമാറ്റുകൾക്ക് മൂന്ന് വ്യത്യസ്ത ക്യാപ്റ്റന്മാരെ വെച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ചില സ്റ്റേജുകൾ അറ്റ് അറ്റ് സം സ്റ്റേജ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തേഴ് വേൾഡ് കപ്പിനെ കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നു. അതുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ നേരത്തെ തന്നെ ഈ ഒരു തീരുമാനം രോഹിത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. അദ്ദേഹത്തെ മാറ്റും, ക്യാപ്റ്റൻസിയിൽ നിന്നും മാറ്റും എന്നുള്ളത് രോഹിത്തിനോട് നേരത്തെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുകൂടി ഇപ്പോൾ അഗാർക്കർ വ്യക്തമാക്കുന്നു. പിന്നെ ടീമിലേക്ക് ഇപ്പോൾ രോഹിത്തും വിരാട് Kohli യും മടങ്ങിയെത്തിയിട്ടുണ്ട്. രണ്ടുപേരും അവരുടെ ഫിറ്റ്നസ് നോംസൊക്കെ കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് തന്നെയാണ് ടീമിലേക്ക് മടങ്ങി വരുന്നത് എന്നുകൂടി അഗാർക്കർ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ ആ, രോഹിത്തിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും ആരാധകർക്ക് ഒരല്പം നിരാശയുണ്ടാകുന്ന കാര്യമാണിത്, അറിയാം. പക്ഷേ അഗാർക്കർ പറഞ്ഞ പോലെ മൂന്ന് ഡിഫറെൻറ്റ് ക്യാപ്റ്റന്മാരെ വെച്ച് ടീം കൊണ്ടുപോവുക എന്നതിനേക്കാൾ എളുപ്പം അങ്ങനെ അല്ലാതെയാക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് ക്യാപ്റ്റന്മാർ, ഇപ്പോൾ ടി ട്വൻ്റിക്ക് ഒരു ക്യാപ്റ്റൻ, ടെസ്റ്റിനും ഏകദിനത്തിനും ഒരു ക്യാപ്റ്റൻ, അതാണ് നല്ലത് എന്ന് സെലക്ഷൻ കമ്മിറ്റിക്ക് തോന്നി. അങ്ങനെ തീരുമാനത്തിലേക്ക് പോയി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തേഴ് വേൾഡ് കപ്പിന് ഇനിയും ഒരുപാട് ദൂരമുണ്ട്, ഒന്നൊന്നര വർഷക്കാലത്തിലധികം ഇനിയും ബാക്കിയുണ്ടല്ലോ. അപ്പം ഭാവിയിലേക്ക് കാര്യങ്ങളെ കണ്ടുകൊണ്ടാണ് ഈ ഒരു നീക്കം സംഭവിച്ചിരിക്കുന്നത്. രോഹിത്തിൻ്റെ ഒ ഡി ഐ ക്യാപ്റ്റൻസി വളരെ സക്സസ്ഫുൾ ആയിരുന്നു. നമുക്കറിയാം, വേൾഡ് കപ്പിൻ്റെ ഫൈനൽ വരെ ടീം എത്തി കഴിഞ്ഞ ആ, ഏകദിന വേൾഡ് കപ്പിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ നമ്മൾ വിജയിച്ചു. അൻപത്തിയാറ് മത്സരങ്ങളിലാണ് അദ്ദേഹം ഇന്ത്യൻ ടീമിനെ ആ, നയിച്ചത്. നാൽപ്പത്തിരണ്ട് വിജയങ്ങളും പന്ത്രണ്ട് തോൽവികളുമാണ് ഉണ്ടായത്. എഴുപത്തിയാറ് ശതമാനം വിന്നിംഗ് പെർസെൻറ്റേജ് അദ്ദേഹത്തിൻ്റെ കീഴിൽ ഇന്ത്യൻ ടീമിനുണ്ടായിരുന്നു. So one of the greatest ever എന്ന് പറയാവുന്ന തരത്തിലുള്ള പെർഫോമൻസ് നടത്തിയിട്ടാണ് അദ്ദേഹം ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.